UPI transaction തോന്നിയതുപോലെ നടത്തിയാൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കർണാടകയിലുള്ള ഒരു 14,000-ത്തോളം കച്ചവടക്കാർക്ക് UPI ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഉപയോഗിക്കുന്ന ഫോൺ പേ, അതേപോലെ ഗൂഗിൾ പേ പോലെ ഭാരത് പേ എന്നൊക്കെ പറഞ്ഞ് കുറെ തേർഡ് പാർട്ടി ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ നിന്ന് ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന കച്ചവടക്കാരുടെ ടേൺ ഓവർ ഇന്ന വർഷങ്ങളിൽ 2021 മുതൽ 2024 വരെയുള്ള വർഷങ്ങളിൽ ഓരോ വർഷവും ഇത്ര തുക ക്രോസ് ചെയ്തിട്ടുണ്ട്, കച്ചവടക്കാർ GST എടുക്കാൻ ബാധ്യസ്ഥരാണ്, അവരെടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഈ GST ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നോട്ടീസ് പോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കർണാടകയിൽ കുറച്ച് വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെറുകിട കച്ചവടക്കാരിലും കൂടി കൂടി ജൂലൈ 25-ന് ഒരു കടയടപ്പ് സമരം വരെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ബാങ്ക് ഇടപാട്, UPI ഇടപാട് തോന്നിയ പോലെ നടത്തി നമ്മൾ കയ്യും വീശി മുന്നോട്ട് പോകാന്ന് വെച്ചാൽ കാര്യങ്ങൾ നടക്കില്ല. ഇതേ ഒരു മെക്കാനിസം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളും മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. തമിഴ്നാട്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് ഈ 4 സംസ്ഥാനങ്ങളും കൂടി ഇതിന്റെ ബാക്കിൽ പോകുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. ഇനി കേരളത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒരു അക്കൗണ്ടന്റ് ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന ആൾക്കാരുണ്ട്, നിയമം പാലിക്കാത്ത ആൾക്കാരുണ്ട്, നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ആൾക്കാരുണ്ട്. Then കസ്റ്റമറിൽ നിന്ന് ടാക്സ് അടക്കാനുണ്ട് എന്ന് പറഞ്ഞ് ടാക്സ് വാങ്ങിക്കുകയും പോക്കറ്റിലിടുകയും ചെയ്യുന്ന കച്ചവടക്കാരും ഉണ്ട്. അപ്പോൾ ഒരു നാട്ടിലാവുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ എപ്പോഴാണ് ഇതിനെ കൊണ്ടൊക്കെ കോൺസിക്വൻസസ് ഉണ്ടാവുക, നമുക്ക് ഇതിനെ കൊണ്ട് എപ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക? എപ്പോഴെങ്കിലും ഈ പോലെയുള്ള ഒരു 3-ഓ 4-ഓ വർഷം മുമ്പുള്ള ഇടപാടുകളെ ബേസ് ചെയ്തുകൊണ്ട് ഒരു 3-ഓ 4-ഓ വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ നോട്ടീസുകളും കാര്യങ്ങളും വന്നാൽ നമ്മൾക്ക് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ചോദിക്കുക മിക്കവാറും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും ചോദിക്കുക. ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കച്ചവടക്കാർ സ്വന്തമല്ലല്ലോ, ഏതെങ്കിലും ബാങ്കുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഉണ്ടാവുക. അപ്പൊ അതിനകത്ത് വരുന്നതും പോകുന്നതും തുക ഓൾറെഡി അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. ഈ റെക്കോർഡ് ചെയ്യപ്പെടുന്ന തുക വന്നിട്ടില്ല പോയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം അത് ഓൾറെഡി ഡോക്യുമെന്റഡ് ആണ്, എവിഡൻസ് ആണ്. പിന്നെയുള്ളത് നമുക്കത് വ്യക്തിപരമായ ഇടപാടാണ് അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട ഇടപാടുകളല്ല എന്ന് പറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനകത്തൊക്കെ നമുക്കൊരു ക്ലാരിറ്റിയും കൃത്യതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് കൃത്യമായിട്ടൊരു റീകൺസിലിയേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ കച്ചവടം നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അതിന് കച്ചവടവുമായി ബന്ധപ്പെട്ട ഇടപാടുകളെ കുറിച്ച് കൃത്യമായിട്ട് സോർട്ട് ചെയ്ത് വെക്കുക. വ്യക്തിപരമായ ഇടപാടുകളാണെങ്കിൽ അത് വ്യക്തിപരമായ ഇടപാടുകളാണ്, ഇന്ന ആൾക്കാർക്ക് ഇന്ന ദിവസം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും, ഈ കേരളത്തിൽ ഇപ്പോഴും പല ആൾക്കാരും കച്ചവടം നടത്തുന്നത് ഇതേ UPI transaction കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. നമുക്കിത് വളരെ എളുപ്പമാണ്. കാരണം പൈസ കൊടുക്കാനുണ്ടെങ്കിലും കിട്ടാനുണ്ടെങ്കിലും ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, എമൗണ്ട് സ്വീകരിക്കാം. പക്ഷെ അതിൻ്റെ ഒരു അളവ് കൂടുമ്പം 40 ലക്ഷം 50 ലക്ഷം 1 കോടിയൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന്റെ വാല് പിടിച്ചുകൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും GST ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ കൊറികൾ വരാം. ഇനി ഇടപാടുകൾ നടത്തണ്ട എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനൊരു ബാക്കപ്പ് കാര്യങ്ങളും കൂടി നമ്മൾ ഉണ്ടാക്കി വെക്കണം. അല്ലാതെ ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ പ്രാക്ടിക്കലി എന്തല്ല, പോസിബിൾ അല്ല. ഇപ്പൊ കർണാടകത്തിൽ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പല കച്ചവടക്കാരും ഈ ഇഷ്യൂ വന്നതിന് ശേഷം പല ചെറുകിട കച്ചവടക്കാരും UPI transaction സ്വീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വരെ വാർത്തകൾ വന്നു തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കറക്ഷനും കാര്യങ്ങളൊക്കെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും ഈ UPI ട്രാൻസാക്ഷൻസിന്റെ വോളിയം കൂടുമ്പോൾ നമ്മളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കണം. ഓരോ വർഷം കഴിയുമ്പോഴും ക്യാഷ് പേ ചെയ്തിട്ടുള്ള ഇടപാടുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഏകദേശം 18 ബില്യൺ ഇടപാടുകളാണ് ഓരോ മാസവും UPI transaction വഴി നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇങ്ങനെ UPI ഇടപാടുകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു സൈഡിൽ ബാങ്ക് ഉണ്ട്, മറ്റേ സൈഡിൽ ഈ ഇടപാട് നടത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ രണ്ട് സ്ഥലത്ത് പോയാലും ഡിപ്പാർട്ട്മെന്റുകൾക്ക് എന്ത് കിട്ടും? ഡാറ്റ കിട്ടും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുക. പിന്നെ തോന്നിയതുപോലെ ഒരുപാട് ഇടപാടുകൾ നടത്തി എപ്പോഴെങ്കിലും ഇതേപോലെ നോട്ടീസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വലിയൊരു പ്രൂഫാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ വെള്ളം ചേർക്കാനോ കളവ് പറയാനുള്ള പോസിബിലിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. UPI transaction നടത്തുന്നത് എളുപ്പമാണെങ്കിലും കൃത്യമായ കണക്കുകളും കാര്യങ്ങളും എഴുതി വെക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഞാനിത് പറഞ്ഞതുകൊണ്ട് എല്ലാവരും പോയി GST registration എടുക്കണം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് GST registration എടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ GST registration എടുക്കുക. ഇനി രജിസ്ട്രേഷൻ ഇപ്പൊ എല്ലാ കച്ചവടത്തിനും GST ഒന്നുമില്ല. ഇപ്പോൾ ഇറച്ചി വിൽക്കുന്ന കടക്കാരും മീൻ വിൽക്കുന്ന ആൾക്കാർക്കൊന്നും GST രജിസ്ട്രേഷന്റെ ആവശ്യം നിലവിലില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെ കുറെ എക്സംപ്റ്റഡ് ഗുഡ്സ് ഉണ്ട്, അതൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് GST നിയമം ബാധകമല്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ കച്ചവടത്തിന് എന്തുണ്ട് GST ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള കാര്യങ്ങളും കൂടി ചെയ്ത് കൃത്യമായ ഒരു കണക്കൊക്കെ വെച്ച് പോകുന്നത് നല്ലത്. ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതേപോലെ ഭാവിയിൽ കേരളത്തിലും ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യാൻ വരാം. എന്തായാലും കർണാടകത്തിൽ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി ഈ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.